ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് പോകുന്നത് പ്ലം കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു plum cake തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് നമുക്ക് ഓവനോ ബീറ്ററോ കുക്കറോ ഒന്നും തന്നെ വേണ്ട. പിന്നെ മെഷറിംഗ് സ്പൂണ്, മെഷറിംഗ് കപ്പ് അതൊന്നും യൂസ് ചെയ്യാതെയാണ് ഈ ഒരു കേക്ക് ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്തിട്ട് വെക്കും വേണ്ട കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ അളന്നിട്ട് എടുക്കുന്നത് ഇതുപോലെ ഒരു ഗ്ലാസും ഒരു ടേബിൾ സ്പൂണും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മെഷറിംഗ് കപ്പോ മെഷറിംഗ് സ്പൂണോ ഒന്നും തന്നെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചുവട് കട്ടിയായിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. പഞ്ചസാര കാരമൽ ചെയ്തിട്ട് എടുക്കുമ്പോൾ അടുപ്പ് നമ്മൾ ഏറ്റവും ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. ഇതിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ മാറി വരണൊക്കെ ആയി തുടങ്ങിയാൽ പിന്നെ നമുക്ക് അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു പഞ്ചസാര നമ്മൾ കാരമൽ ചെയ്തിട്ട് എടുക്കാനായിട്ട്. നമ്മുടെ ഒരു കേക്കിന് നല്ലൊരു കളറൊക്കെ കൊടുക്കുന്നത് ഈ ഒരു കാരമലാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് ഉരുക്കിയെടുക്കണം. നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഈ ഒരു പഞ്ചസാര നമ്മൾ കാരമൽ ചെയ്തിട്ട് എടുക്കാൻ. ഇപ്പോൾ പഞ്ചസാരൊക്കെ ഇങ്ങനെ ഉരുകി വരണൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി വരണൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. പഞ്ചസാര നമ്മൾ കാരമൽ ചെയ്തിട്ടെടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞൊന്നും പോവാതെ വേണം കേട്ടോ ഇത് കാരമലാക്കിയിട്ട് എടുക്കാനായിട്ട്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കയ്പ്പ് രസം നമ്മുടെ കേക്കിനുണ്ടാവും. ഇപ്പോൾ പഞ്ചസാരൊക്കെ നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന അതേ ഗ്ലാസ് കൊണ്ട് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് കുറച്ചൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ കാരമൽ സിറപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി, ഒരുപാട് നമ്മൾ വറ്റിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വറ്റി വന്നാൽ മാത്രം മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു കേക്കിലേക്കുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം നനവൊന്നുമില്ല കേട്ടോ ഇതിൽ. ഇനി ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന അതേ ഗ്ലാസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ഗ്രാമ്പും ചെറിയൊരു കഷ്ണം പട്ട കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പട്ട ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. പിന്നെ ഈ ഒരു പഞ്ചസാരയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം ചുക്കും പിന്നെ ചെറിയൊരു കഷ്ണം ജാതിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു പട്ടയും ഗ്രാമ്പും മാത്രം ഇട്ടിട്ടാണ് ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കുന്നത്. പഞ്ചസാര നല്ലോണം തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1.25 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രങ്ങളൊക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ളതാണ്. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ കേക്ക് ഒട്ടും ശരിയാവുന്നില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കാം കേട്ടോ. 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചിട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ ഒക്കെ മുന്നോട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ എല്ലാം ഞാനിവിടെ ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതില്ലാത്ത കാരണം ഞാൻ ഈ ഒരു ബ്രൗൺ കളറുള്ള മുന്തിരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു 15 ബദാം പരിപ്പ് കട്ട് ചെയ്തിട്ടുള്ളതും ഒരു 10 കാഷ്നട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 5-6 ഈത്തപ്പഴം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത കാരണമാണ് കേട്ടോ ഞാൻ ടൂട്ടി ഫ്രൂട്ടി ഒന്നും ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മിക്സഡ് ഫ്രൂട്ട് ജാം വേണം. അത് ഇതുപോലെ കട്ടായിട്ടുള്ള ഉണ്ടാവുക. അപ്പോൾ ഒന്ന് മിക്സ് ആക്കിയിട്ട് ആക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു ജാമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. ജാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് പിന്നെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒട്ടും വെള്ളം നനവൊന്നുമില്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 കോഴിമുട്ടയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാരപ്പൊടി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒരു 2 സെക്കൻഡോളം ഒന്ന് അടിച്ചെടുക്കാം. 2-3 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൈദയുടെയും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരു സ്പാച്ചിൽ വെച്ചിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കുത്തി ഇളക്കിയിട്ടൊന്നും ചെയ്യരുത്, പതുക്കെ വേണം ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ. മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ഗ്ലാസോളം സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. പതുക്കെ വേണം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രിസ്മസിന് ഇതുപോലൊരു കേക്ക് തയ്യാറാക്കിയിട്ട് നോക്കണം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കേക്ക് ഉണ്ടാക്കണവരാണെങ്കിൽ പോലും നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്, ഞാനിത് എവിടെയും കണ്ടിട്ട് ചെയ്യണതല്ല കേട്ടോ. അപ്പോൾ ഞാനിത് 2 പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, എന്നിട്ട് നന്നായിട്ട് തന്നെ കിട്ടിയതിന് ശേഷമാണ് ഇതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണത്. ഇപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് നോക്കാം. കേക്ക് ബേക്ക് ചെയ്തിട്ടെടുക്കാനായിട്ട് ഞാനിത് ഇതുപോലത്തെ ഒരു കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ബട്ടർ പേപ്പറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു കേക്ക് ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്തിട്ടെടുക്കാം. പതുക്കെ വേണം കേട്ടോ ടാപ്പ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. നല്ല ഫാസ്റ്റായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലാം ഏറ്റവും അടിയിലൊക്കെ ആയിട്ട് പോയി കിടക്കും കേട്ടോ. അപ്പോൾ പതുക്കെ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് കൂടെ കൊടുക്കാം.
ഇനി നമുക്കിത് ബേക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചൂട് കട്ടിയായിട്ടുള്ളൊരു സ്റ്റീൽ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റാൻഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കേക്ക് ടിന്ന് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടിതൊരു 50 മിനിറ്റോളം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 45 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒക്കെ നോക്കുക കേട്ടോ അത് വെന്തോന്നൊക്കെ. അപ്പോൾ എനിക്കിതൊരു 50 മിനിറ്റ് കൊണ്ടാണിത് ബേക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു 25 to 30 മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാതും ഒന്ന് താഴ്ന്നു പോകും. അപ്പോൾ ഒന്ന് കേക്കൊന്ന് ബേക്കായി വന്നതിന് ശേഷം വേണം ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഓരോ അടുപ്പിൻ്റെയും ചൂടിനൊക്കെ അനുസരിച്ചിട്ടാവും കേട്ടോ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തിട്ട് കിട്ടണതിൻ്റെ ആ ഒരു ടൈമൊക്കെ. അപ്പോൾ നിങ്ങളൊരു 35 മിനിറ്റൊക്കെ കഴിഞ്ഞാലൊക്കെ തുറന്ന് നോക്കിയിട്ട് വെന്തോന്നൊക്കെ നോക്കാം കേട്ടോ. അല്ല ഞാൻ പറഞ്ഞ പോലെ ഒരു 50 മിനിറ്റ് വരെയൊക്കെ ഇങ്ങനെ ബേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അടിയൊക്കെ കരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളിത് ബേക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇതേ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തോന്ന് കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് കൂടെ നന്നായിട്ട് തന്നെ വെന്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കേക്ക് ടിന്ന് ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇതിൽ തന്നെ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചൂട് കാരണം നമ്മുടെ ഒരു കേക്കിൻ്റെ സൈഡ് ഭാഗം അടിഭാഗമൊക്കെ നല്ല ഹാർഡായിട്ടൊക്കെ പോവും. ഇനി ഒരു കേക്കിൻ്റെ കംപ്ലീറ്റ് ചൂടൊന്നും ആറാനായിട്ട് നിൽക്കണ്ട കേട്ടോ. അതിന് മുന്നേ തന്നെ നമുക്കിത് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് കട്ട് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഈ കേക്ക് നമ്മൾ ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കാണ്ട് പിറ്റേ ദിവസമോ അതല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ എടുത്ത് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.